السلام عليكم ورحمة الله وبركاته بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برد الله أما بعد بريا سنحن رنيا مؤمنين الله سبحانه وتعالى വെള്ളിയാഴ്ച രാവിലെയും വെള്ളിയാഴ്ച ദിവസത്തിൻ്റെയും വറക്കത്തുകൊണ്ട് അള്ളാഹു സുബഹാനഹോ താല നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകൾ പുറത്തു തന്ന് അള്ളാഹു ഇഷ്ടപ്പെടുന്ന സജ്ജനങ്ങളിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ഭാര്യമക്കൾ മക്കൾ കുടുംബത്തെയും എല്ലാവരെയും അള്ളാഹു സുബഹാന ഹോത്താല എല്ലാ രോഗത്തെ തൊട്ടും കടങ്ങളെ തൊട്ടും എല്ലാ പ്രതിസന്ധികളെ തൊട്ടും എല്ലാ പ്രയാസങ്ങളെ തൊട്ടും അള്ളാഹു സുബഹാന താല കാത്ത് രക്ഷിക്കുമാറാകട്ടെ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ ഭക്ഷണത്തിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ സമ്പത്തിലും നമ്മുടെ ജോലിയിലും നമ്മുടെ ബിസിനസ്സിലും എല്ലാ കാര്യത്തിലും അള്ളാഹു സുബാൻ ഹോ താല ബറക്കത്ത് ചെയ്യട്ടെ നമുക്ക് വേണ്ടപ്പെട്ട ധാരാളം ആളുകൾ കഴിഞ്ഞ റമലാനിൽ നമ്മുടെ കൂടെ ഉള്ളവർ ഇന്നത്തെ റമലാനിൽ അവർ ഇല്ല അവർ ഇന്ന് ഖബറിലാണ് അള്ളാഹു സുബഹാന ഹൗതാല അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ നല്ല സന്തോഷത്തിലും ആനന്ദത്തിലുമാക്കി കൊടുക്കട്ടെ അവരെയും നമ്മളെയും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ മുത്തുനബി സാഹു അലഹി വസ്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടുവാൻ നാം എല്ലാവർക്കും അള്ളാഹു സുബഹാന ഹൗതാല തൗഫീക്ക് ചെയ്യട്ടെ ആമീൻ ആലമീൻ പ്രിയപ്പെട്ട മോമിനിയങ്ങളെ നമ്മൾ വലിയ ശ്രേഷ്ഠതയുള്ള ഒരു മഹത്വമുള്ള ദിവസത്തിലാണ് നാം ഇന്ന് നിൽക്കുന്നത് നമുക്കറിയാം പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവും വെള്ളിയാഴ്ച ദിവസവും വലിയ മഹത്വമുള്ള ഒരു സമയങ്ങളാണ് എന്നാൽ പരിശുദ്ധമായ റമവാൻ മാസത്തിലെ വെള്ളിയാഴ്ച രാവിലെയും വെള്ളിയാഴ്ച ദിവസത്തിൻ്റെയും മഹത്വങ്ങൾ നമുക്ക് വർണ്ണിച്ചു തീർക്കാൻ സാധിക്കില്ല അത്രക്കും വലിയ മഹത്വമുള്ള ഒരു രാവും ഒരു ദിവസവുമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത് എന്നാൽ ഈ സമയം നമുക്ക് ധാരാളം നന്മകൾ വാരിക്കൂട്ടാൻ കൂട്ടാൻ പറ്റിയ നല്ലൊരു അവസരമാണ് അള്ളാഹു സുബഹാൻ ഹുത്താല നമുക്ക് നൽകിയത് നല്ലൊരു ഓഫറാണ് നമുക്ക് ഈ തരുന്നത് ഇങ്ങനെയുള്ള ഓഫറുകളൊന്നും നമ്മൾ നഷ്ടപ്പെടുത്തരുത് ഒരു മോമിനായ മനുഷ്യൻ ഒരിക്കലും ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഒരിക്കലും പാഴാക്കില്ല അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഇന്നത്തെ ഈ ദിവസവും ഈ പരിശുദ്ധമായ റംസാൻ മാസത്തിലൊക്കെ ധാരാളം അള്ളാഹുവിന് വേണ്ടിയിട്ട് അബാധത്തുകൾ ചെയ്യണം ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യണം അതുകൊണ്ട് നമുക്ക് ദുനിയാവിലും ആഹ്ത്തിലും വലിയ വിജയമാണ് ഉണ്ടാകുക അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഇന്നത്തെ ഈ ദിവസം ഇന്നും നാളെയുമൊക്കെ നിങ്ങൾ ധാരാളം പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം നിർബന്ധമായിട്ടും നിങ്ങൾ സൂറത്ത് ദുഹാൻ സൂഹത്തിൽ മുൽക്ക് സൂറത്തിൽ കഫ് സൂഹത്തിൽ വാക്യ പരിശുദ്ധമായ സൂറത്ത് യാസീൻ ഈ സൂറത്തുകളൊക്കെ നിങ്ങൾ ചുരുങ്ങിയത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ടും ഇന്നും നാളെയുമൊക്കെ നിങ്ങൾ ഓതണം പരിശുദ്ധമായ റംസാൻ മാസത്തിൽ എല്ലാ ദിവസവും ധാരാളം പരിശുദ്ധ കുറയാൻ ഓതുന്നത് കൊണ്ട് നമുക്ക് വലിയ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ചുരുങ്ങിയത് ഞാൻ ഈ പറഞ്ഞു തന്ന ഈ സൂറത്തെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ടും ഓതിരിക്കണം അള്ളാഹു സുബാൻ ഹോത്താലം നമുക്ക് അതിന് തൗഫീക്ക് ചെയ്യട്ടെ ധാരാളം സ്വലാത്ത് ചൊല്ലണം പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നാം എപ്പോഴും പറയുന്ന കാര്യമാണ് സ്വലാത്ത് ധാരാളം ചൊല്ലണം എന്നുള്ളത് അത് നമ്മൾ ഈ പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നമ്മൾ ചൊല്ലുന്നത് കൊണ്ട് നമുക്ക് വലിയ വലിയ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുക മാത്രമല്ല പ്രിയപ്പെട്ട മോമിനിങ്ങളെ നമ്മൾ ഒരു സുന്നത്ത് ചെയ്താൽ അതിന് നമുക്ക് ഒരു ഫറന്ന് ചെയ്തതിൻ്റെ പ്രതിഫലമാണ് അള്ളാഹു സുബഹാന ഹോ നമുക്ക് ഈ പരിശുദ്ധ റമദാനിൽ നൽകുക ഇനി ഞാൻ നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ ഒരു സ്വലാത്ത് പറഞ്ഞു തരുന്നുണ്ട് വലിയ മഹത്വമുള്ള ഒരു സ്വലാത്താണ് ആ സ്വലാത്ത് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന എണ്ണം നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ വലിയ വിജയത്തിൻ്റെ അത്ഭുത മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ കണ്ടറിയാൻ സാധിക്കും കാരണം ഇത് ധാരാളം ആളുകളുടെയും ജീവിതത്തിൽ അനുഭവമുള്ള കാര്യമാണ് പ്രിയപ്പെട്ടവരെ ാവരും ഇന്ന് നോമ്പുകാരാണല്ലോ ഇന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത് അള്ളാഹു സുബൻ തല നമുക്ക് ഇജാബത്ത് നൽകുന്ന ദുവാക്ക് ഇജാപത്ത് നൽകുന്ന ധാരാളം ഹയറുകൾ നമുക്ക് ചൊരിഞ്ഞു നൽകുന്ന ഒരു സമയമാണ് നോമ്പ് തുറക്കുന്ന സമയം അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിയങ്ങളെ ഇങ്ങനെയുള്ള ഈ സമയത്ത് നമുക്കെല്ലാവർക്കും ധാരാളം ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ നിറവേറിക്കിട്ടാനുള്ളവരാണ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആവശ്യങ്ങൾ നടക്കില്ല എന്ന് കരുതിയ കാര്യങ്ങൾ പോലുമുണ്ട് അതൊക്കെയും നമ്മൾ ഈ സമയത്ത് അള്ളാഹു സുബഹാന ഹോ തല ഉറപ്പായിട്ടും ദുവാക്ക് ഇജാപത്ത് നൽകിയിട്ടുള്ള ഇത്തരത്തിലുള്ള ഇങ്ങനെയുള്ള ഈ സമയത്ത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് രണ്ട് കൈയും മുകളിലോട്ട് ഉയർത്തി കരഞ്ഞിക്കൊണ്ട് ദുവാ ചെയ്യുക എന്നാൽ ഇൻഷാല്ല നിങ്ങളുടെ എന്ത് തന്നെ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു താല നിങ്ങൾക്ക് നിറവേറ്റിത്തരും അതുകൊണ്ട് വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ് പ്രിയപ്പെട്ട മോമിനിങ്ങളെ ഇന്ന് നോമ്പ് തുറന്നതിൻ്റെ ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നിങ്ങൾ തുറന്ന് ചോദിക്കുക അള്ളാഹു സുബഹാനോത്താലും നമുക്ക് അതിനെ തോഫീക്ക് ചെയ്യട്ടെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ അതുകൊണ്ട് അള്ളാഹു നമുക്ക് പെട്ടെന്ന് നിറവേറ്റിത്തരട്ടെ ആ മീൻ ഇനി ഞാൻ നിങ്ങൾക്ക് വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും ചൊല്ലേണ്ട ആ വലിയ മഹത്വമുള്ള ധാരാളം ആളുകൾക്ക് അവരുടെ ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിറവേറി കിട്ടിയതായിട്ടുള്ള അനുഭവങ്ങൾ ഉള്ള വലിയ ശ്രേഷ്ഠതയുള്ള ആ സ്വലാത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം വിജയത്തിൻ്റെ സ്വലാത്ത് എന്നറിയപ്പെടുന്ന ഈ സ്വലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ ആറ് ലക്ഷം സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പ്രതിഫലമാണ് അവർക്ക് ലഭിക്കുക അപ്പോൾ തന്നെ നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ ഈ സ്വലാത്തിന് എത്രത്തോളം വലിയ പവറുണ്ട് എന്ന് എത്രത്തോളം വലിയ ശക്തി ഉണ്ട് എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ ആറ് ലക്ഷം സ്വലാത്ത് നമ്മൾ ചൊല്ലണമെങ്കിൽ എത്ര സമയം വേണ്ടി വരും എന്നാൽ ഈ സ്വലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ നമുക്ക് ആ ആറ് ലക്ഷം സൊലാത്ത് ചൊല്ലുന്നതിൻ്റെ പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത് ഈ സ്വലാത്തിന് വിജയത്തിൻ്റെ സ്വലാത്ത് എന്ന് പേര് വരാൻ കാരണം തന്നെ ഈ സ്വലാത്ത് ആരെങ്കിലും ഒരാൾ എല്ലാ വെള്ളിയാഴ്ചയും ആയിരം പ്രാവശ്യം പതിവായി ചൊല്ലിയാൽ അവൻ ഇൻഷാ ഉറപ്പായിട്ടും അള്ളാഹ് സുബഹാനോത്താൽ അവനെ ദുനിയാവിലും വിജയിപ്പിക്കും മാത്രമല്ല ആഹ്റത്തിലും അവനക്ക് വിജയം ഉറപ്പായിരിക്കും ദുനിയാവിലും ആഹ്റത്തിലും വിജയിച്ചാൽ പിന്നെ അതിലും വലിയ വിജയം എന്താണ് അതുകൊണ്ട് എല്ലാവരും നിങ്ങൾ മറക്കാതെ എല്ലാ വെള്ളിയാഴ്ച ദിവസത്തിലും ആയിരം പ്രാവശ്യമെങ്കിലും നിങ്ങൾ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി നിങ്ങൾ സമയം കണ്ടെത്തുക പ്രിയപ്പെട്ട മോ ഇനി നിങ്ങൾ ഈ സ്വലാത്ത് വെള്ളിയാഴ്ച ദിവസം ചൊല്ലുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പെട്ടെന്ന് നിറവേറി കിട്ടണമെങ്കിൽ അതൊന്ന് നിങ്ങൾ മനസ്സിൽ കരുതിയാൽ മതി അതൊന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് ഈ സ്വലാത്ത് ചൊല്ലിയാൽ നിങ്ങൾക്ക് ആ കാര്യം അള്ളാഹു സുബാന ഹോ താലിൻഷ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നിറവേറ്റി തരും അതാണ് ഈ സ്വലാത്തിൻ്റെ വലിയ പ്രത്യേകത നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ നമുക്ക് പെട്ടെന്ന് നിറവേറിക്കിട്ടും മാത്രമല്ല ഈ പരിശുദ്ധമായ ഈ റമസാൻ മാസത്തിൻ്റെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഇൻഷല്ല ഉറപ്പായിട്ടും നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ നിറവേറി കിട്ടുന്നതായിട്ട് നമുക്ക് കാണാം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ മാത്രമല്ല ഈ സ്വലാത്ത് ചെല്ലുന്ന ആളെ അള്ളാഹു സുബഹാന ഹോത്താല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അള്ളാഹു അവരെ രക്ഷപ്പെടുത്തും അവരുടെ എല്ലാ കടങ്ങളും വീട് കിട്ടും സാമ്പത്തികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും അവർക്കുണ്ടാകില്ല പണത്തിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല അവരുടെ കീശ ഒരിക്കലും കാലിയാകില്ല അവർ ഭക്ഷണത്തിന് ഒരു സമയത്തും ബുദ്ധിമുട്ടേണ്ടി വരില്ല ശരിക്കും പറഞ്ഞാൽ അവഹാനോത്താൽ അവർക്ക് ഒരു ബുദ്ധിമുട്ടും പ്രയാസവും അവർക്ക് കൊടുക്കില്ല അപ്പോൾ ജീവിതത്തിൽ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളും കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളും സാമ്പത്തികമായിട്ടൊന്നും ഇല്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളും വീട് സ്വന്തമായിട്ടൊരു വീടില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളും കല്യാണം ശരിയാകാതെ വിഷമിക്കുന്ന ആളുകളും മാത്രമല്ല കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളും അങ്ങനെ തുടങ്ങിയ ജീവിതത്തിലെ എന്ത് തന്നെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉള്ളവരൊക്കെ ഈ സ്വലാത്ത് എല്ലാ ദിവസവും നിങ്ങൾ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും ആയിരം പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക മാത്രമല്ല പരിശുദ്ധമായ ഈ റമദാൻ മാസത്തിലെ എല്ലാ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച ദിവസത്തിലും നിങ്ങൾ മറക്കാതെ ചൊല്ലുക ഇനി ഞാൻ നിങ്ങൾക്ക് ആ വലിയ മഹത്വമുള്ള വലിയ ശ്രേഷ്ഠതയുള്ള വലിയ അത്ഭുത സ്വലാത്ത് ഏതാണ് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം പ്രിയപ്പെട്ട മോമിനികളെ ഇതൊരു ചെറിയ സ്വലാത്താണ് എന്നാലോ ഇതിൻ്റെ പ്രതിഫലം വലിയ പ്രതിഫലമാണ് അതുകൊണ്ട് എല്ലാവരും ഇത് നിർബന്ധമായിട്ടും വെള്ളിയാഴ്ച ദിവസത്തിൽ ആയിരം പ്രാവശ്യം ചൊല്ലുക വെള്ളിയാഴ്ച രാവിലും ചൊല്ലുന്നത് നല്ലതാണ് എന്നാലും നിങ്ങൾ മറക്കാതെ നിർബന്ധമായിട്ടും വെള്ളിയാഴ്ച ദിവസത്തിൽ ആയിരം പ്രാവശ്യം ഈ സ്വലാത്ത് എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലുക അപ്പോൾ ഈ പരിശുദ്ധമായ റമലാൻ മാസത്തിൽ ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞ ആ സുഹൃത്തുക്കളൊക്കെ നിങ്ങൾ ഒരു പ്രാവശ്യം മറക്കാതെ ചൊല്ലുക അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസത്തിൽ ഈ സ്വലാത്ത് ആയിരം പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക മറക്കാതെ ചൊല്ലുക അതുകൊണ്ട് നിങ്ങൾക്ക് ദുനിയാവിലും ആഹ്റത്തിലും വലിയ വിജയമായിരിക്കും കിട്ടുക മാത്രമല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ പെട്ടെന്ന് നിറവേറിക്കെട്ടണമെങ്കിൽ നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം ഈ സ്വലാത്ത് ചൊല്ലുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ അത് മനസ്സിൽ കരുതിക്കൊണ്ട് ആ ആവശ്യം പെട്ടെന്ന് നിറവേറിക്കെട്ടണം എന്ന് നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് ഈ സ്വലാത്ത് ആയിരം പ്രാവശ്യം ചൊല്ലുക എന്നാൽ ഇൻഷാല്ല ആ അള്ളാഹു സുബാനോ താല് നിങ്ങൾക്ക് പെട്ടെന്ന് നിറവേറ്റി തരുന്നതാണ് അള്ളാഹു സുബഹൻഹു താല നാം എല്ലാവർക്കും ഈ സ്വലാത്ത് എല്ലാ വെള്ളിയാഴ്ചയിലും ആയിരം പ്രാവശ്യം ചൊല്ലാനും അതുകൊണ്ട് നാമെ അലട്ടുന്ന എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇല്ലാതെയായി നമ്മുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും വറക്കത്തും സന്തോഷവും സമാധാനവും ലഭിച്ച് നല്ല ഈ മാനോടുകൂടി മരിച്ച് നമുക്ക് ദുനിയാവിലും ആഹ്റത്തിലും വലിയ വിജയമുണ്ടാകുവാനും അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ ആമീൻ يا رب العالمين السلام عليكم ورحمه الله وبركاته